അഭിനേതാവ് എന്നതിലുപരി മികച്ച ഒരു നർത്തകി കൂടിയാണ് ശാലു മേനോൻ. നൃത്തത്തിലൂടെയാണ് താരം അഭിനയ മേഖലയിലേക്ക് എത്തുന്നത്. ഇടയ്ക്ക് അഭിനയത്തിൽ നിന്നും ചെറിയ ഇടവേള എടുക്കേണ്ടി വന്നെങ്കിലും ഇപ്പോൾ ടെലിവിഷൻ രംഗത്ത് വളരെ സജീവമാണ് ശാലു. സ്വന്തമായി ഒരു നൃത്ത വിദ്യാലയവും ശാലു നടത്തുന്നുണ്ട്. ഇടയ്ക്ക് വിവാദങ്ങളിൽ കുടുങ്ങിപ്പോയെങ്കിലും ഇപ്പോൾ അഭിനയ രംഗത്തേക്ക് തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് താരം. ഇപ്പോൾ ശാലു നൽകിയിരിക്കുന്ന ഒരു അഭിമുഖമാണ് വൈറലായി മാറിയിരിക്കുന്നത്. നാൽപ്പത്തൊമ്പത് ദിവസം ഞാൻ ജയിലിൽ കിടന്നു. ഒരാഴ്ച ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ സെല്ലിലെ ജയിൽ പുള്ളികൾക്കെല്ലാം കൗതുകമായിരുന്നു. ജാതകത്തിൽ എഴുതിയത് അനുഭവിച്ചേ തീരൂ എന്നാണ് ശാലു മേനോൻ പറയുന്നത്. എന്റെ ജാതകപ്രകാരം കാരാഗൃഹവാസം, കേസ്, കോടതി ഒക്കെ ഉണ്ടാവുമെന്നും വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കണ്ടകശനി കൂടെ ഉണ്ടായിരുന്നു. ഗ്രഹപ്പിഴ സമയത്ത് ഓരോന്ന് അനുഭവിക്കണം. എന്റെ വിധി അതായിരുന്നു. ആ സംഭവം കഴിഞ്ഞ് എട്ടൊൻപത് വർഷത്തോളമായി. രണ്ട് കേസാണ് ഉണ്ടായിരുന്നത്. അതിലൊരു കേസിൽ അനുകൂലമായ വിധി വന്നു കഴിഞ്ഞു. സരിത എസ് നായരുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട സെലിബ്രിറ്റി താരമാണ് ശാലു മേനോൻ. അന്ന് ഏറെ വിവാദത്തിൽപ്പെട്ട നടി അതിനുശേഷം നൃത്തത്തിലൂടെയും അഭിനയത്തിലൂടെയുമാണ് തന്റെ കരിയർ തിരിച്ചുപിടിച്ചത്. ആരെയും അന്ധമായി വിശ്വസിക്കുന്ന ആളായിരുന്നു. ആരെങ്കിലും വിഷമം വന്ന് പറയുമ്പോൾ അത് എന്റേതായി എടുത്ത് ഫീൽ ചെയ്യും. അമിതമായി എല്ലാത്തിനെയും വിശ്വസിച്ചത് തന്നെയാണ് ചതിക്കുഴിയിൽ വീഴ്ത്തിയത് എന്നാണ് ശാലു മേനോൻ പറയുന്നത്. ഞാനൊരു വലിയ വിശ്വാസിയാണ്. എനിക്ക് കണ്ടകശനി കൂടെ ഉണ്ടായിരുന്നു. ഗ്രഹപ്പിഴ സമയത്ത് ഓരോന്ന് അനുഭവിക്കണം. എന്റെ വിധി അതായിരുന്നു. ആ സംഭവം കഴിഞ്ഞിട്ടിപ്പോൾ എട്ടൊൻപത് വർഷത്തോളമായി. കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. സത്യത്തിൽ ആ കേസിന് ശേഷമാണ് ഞാൻ കുറെ കൂടെ ആക്റ്റീവായി തുടങ്ങിയത്. സംസാരത്തിലെല്ലാം പക്വത വന്നു എന്ന് അടുപ്പമുള്ളവർ പറയാറുണ്ട് ഇപ്പോൾ. സരിത എസ് നായർ എന്ന ആളെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ ലക്ഷ്മി എന്ന പേരിലാണ് അവർ വന്ന് അഡ്മിഷൻ എടുത്തത്. കുറേയേറെ കുട്ടികളും അമ്മമാരും എല്ലാം എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ വരാറുണ്ട്. അവരെ എല്ലാവരെയും ഒന്നും എനിക്ക് നേരിട്ട് അറിയില്ല. ഇവരും ഒരു ദിവസം ക്ലാസ്സിന് വന്നു എന്ന് തോന്നുന്നു. അല്ലാതെ നേരിട്ട് കണ്ട ഓർമ്മയില്ല. ജയിലിൽ എൻ്റെ സെല്ലിനപ്പുറത്ത് അവരും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇതാണ് സരിത നായർ എന്ന് പോലും ഞാൻ അറിയുന്നത്. സിനിമയിലും സീരിയലിലും മാത്രം കണ്ടിരുന്ന ജയിൽവാസം നേരിട്ട് അനുഭവിക്കുക എന്നാൽ ഭയങ്കരം തന്നെയാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴും സീരിയൽ ചെയ്തിരുന്നു. ജയിലിൽ പോയ ആളെ സീരിയലിലേക്ക് എടുക്കരുത് എന്ന് ചിലർ പറഞ്ഞതായി ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനോട് പ്രതികരിച്ചില്ല. അത് അവരുടെ സ്വഭാവമാണ്. ഞാൻ ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ വിടും. കുടുംബജീവിതമൊക്കെ വളരെയധികം ആഗ്രഹിച്ചിരുന്നയാളാണ് ഞാൻ. ജയിലിൽ നിന്ന് വന്ന പാടെയാണ് വിവാഹം കഴിച്ചത്. പതിനാല് വർഷത്തോളം പരിചയമുള്ള ആളായിരുന്നു. മുൻപേ വന്ന വിവാഹാലോചനയായിരുന്നു. അന്ന് പക്ഷേ പ്രായമാകാത്തതുകൊണ്ട് മാറ്റിവെച്ചു. ജയിലിൽ പോയി വന്നപ്പോൾ ഒരു കൂട്ട് വേണമെന്ന് തോന്നി. എന്നാൽ ജയിലിലൊക്കെ പോയതിനാൽ ആര് വരും എന്നൊക്കെ ആശങ്കയുണ്ടായി. അങ്ങനെയുള്ള ചർച്ചകൾക്കിടയിലാണ് പഴയ പ്രപ്പോസൽ വരുന്നതും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നതും. എന്നാൽ വിവാഹം കഴിക്കേണ്ടെന്ന് പിന്നീട് തോന്നി. അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. വിവാഹബന്ധം വേർപിരിയാനുള്ള നടപടികൾ നടക്കുകയാണ്. കോടതി കയറി എനിക്ക് ശീലമായല്ലോ എന്നാണ് ശാലു മേനോൻ പറഞ്ഞിരിക്കുന്നത്.